അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ സയ്യിദ്നാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച സകല ദോഷങ്ങളും അള്ളാഹു അവൻ്റെ കരുണ കൊണ്ട് പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം പേര് മൺമറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും കബറിടം, എല്ലാവരും മാറടി മണ്ണ് അള്ളാഹു വിശാലമാക്കുന്നതിനോടൊപ്പം അവരുടെ കബറിടത്തെ അള്ളാഹു പരിപൂർണമായ പ്രകാശപൂരിതമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ളവരെ, നിങ്ങൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഈ സൂറത്ത്, ഈ സൂറത്തിൻ്റെ പേര് നമുക്കറിയാം, സൂറത്തുൽ ഖദർ. സൂറത്തുൽ ഖദർ നമുക്കൊരുപാട് കേട്ടിട്ടുള്ളവരാണ്. റമളാനിൻ്റെതായ, പ്രത്യേകിച്ച് റമളാൻ എന്ന മാസത്തിൽ നാം ഒരുപാട് ഈ സൂറത്തിൻ്റെ മഹത്വവും ഈ സൂറത്തിൻ്റെതായ പ്രതിഫലങ്ങൾ നാം അറിഞ്ഞവരാണ്, നാം കേട്ടവരാണ്. എന്നാൽ ഒരു റമളാനിൽ മാത്രം പ്രത്യേകമാക്കപ്പെട്ട ഒരു സൂറത്താണോ ഇത്? അല്ല. നമുക്കെപ്പോൾ വേണമെങ്കിലും ഈ സൂറത്തുകൾ ഓതാം. പ്രതിഫലങ്ങൾ അറിഞ്ഞാൽ ഒരുപക്ഷെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഇത് തന്നെ ഓതിക്കൊണ്ടിരിക്കും. അത്ര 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 പുണ്യം കിട്ടുന്ന, എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും, എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും മഞ്ഞുരുകുന്നത് പോലെ ആ പ്രശ്നങ്ങളൊക്കെ ഉരുകിത്തീരാൻ നിങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഉതകുന്ന ഒരു സൂറത്താണ് ഈ സൂറത്തുൽ ഖദർ. കാണുമ്പോൾ 5 ആയത്തുകൾ, പക്ഷേ ഈ സൂറത്തിൻ്റേതായ ആ ഒരു പ്രതിഫലം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ വർഷം മുഴുവൻ ഇത് തന്നെ ഓതിയിട്ടിരിക്കുമായിരുന്നു. അത്രയ്ക്കും പ്രതിഫലമുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രതിഫലം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. നിങ്ങൾ എല്ലാ ദിവസവും വിത്ർ നിസ്കരിക്കുന്നവരല്ലേ? ആണ്, വിത്ർ നിസ്കരിക്കുന്നവരാണ്. വിത്ർ എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? നമുക്കെല്ലാവർക്കും അറിയാം, ഇശാ നിസ്കാരത്തിന് ശേഷം, ഇശാ നിസ്കാരത്തിൻ്റെ സുന്നത്തിന് ശേഷം വിത്ർ നമുക്ക് നിസ്കരിക്കാം. വിത്ർ സുന്നത്താണ്. വിത്ർ നിസ്കരിക്കുന്നവരാണ് നാം എല്ലാവരും. സുബഹി വരെ നമുക്ക് ഏതെങ്കിലും സമയത്ത് വിത്ർ നിസ്കരിക്കാം. അങ്ങനെ വിത്ർ നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ആ നിസ്കാരപ്പായയിൽ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഒരു 7 പ്രാവശ്യം ഈ സൂറത്തുൽ ഖദർ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം, നിങ്ങൾ ഖബറിൽ നിന്നും നാളെ മഹ്ശറയിലേക്ക് പോകുന്ന സമയം, നമുക്കെല്ലാവർക്കും അറിയാം, നാം ഒരു നാൾ മരണപ്പെടും, നമ്മൾ ആരുടെ മണ്ണിൽ കൊണ്ടുവയ്ക്കും, അവിടെ നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് നാം എല്ലാവരും വിശ്വസിക്കുന്നവരാണ്. അങ്ങനെയുള്ള നാളിൽ നാളെ നിങ്ങൾ മഹ്ശറയിലേക്ക് പോകുമ്പോൾ നിങ്ങളെ തിരിച്ചറിയാൻ മലക്കുകൾക്ക് സാധിക്കും. നിങ്ങളുടെ ശരീരങ്ങൾ വെട്ടിത്തിളങ്ങും, പ്രകാശപൂരിതമായിരിക്കും.
എങ്ങനെ? ഈ വിത്ർ നിസ്കാരത്തിന് ശേഷം 7 പ്രാവശ്യം ഈ സൂറത്ത് പതിവാക്കുന്നവരാണോ എങ്കിൽ നാളെ മഹ്ശറയിലേക്ക് നിങ്ങൾ ഹാജരാക്കപ്പെടുമ്പോൾ നിങ്ങൾ പ്രകാശപൂരിതമായിരിക്കുമെന്നാൽ എന്ന് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെയുമുണ്ട്, പിന്നെയുമുണ്ട്. കുന്നോളം നിങ്ങളുടേതായ വിഷമഘട്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങളൊരു കാര്യത്തിന് പുറപ്പെടുന്നുണ്ട്, എൻ്റെ ഈ കാര്യം ശരിയാകണം, എനിക്കൊരു കാര്യം നടന്ന് കിട്ടണം, ഗൾഫിലേക്ക് പോകണം, എൻ്റെ പാസ്പോർട്ടൊന്ന് ശരിയാവണം, അടുത്ത ആഴ്ച എനിക്ക് പോകാനുള്ളതാണ്, എനിക്ക് പാസ്പോർട്ട് കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ബഹുമാനമുള്ളവരെ, നിങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ ഖദർ ഒരു 3 പ്രാവശ്യവും സൂറത്തുൽ ആയത്തുൽ കുർസി ഒരു 3 പ്രാവശ്യം ഓതിക്കൊണ്ട് നിങ്ങൾ എന്ത് ആഗ്രഹത്തിന് വേണ്ടിയാണോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, ആ ആഗ്രഹം മനസ്സിൽ കരുതിയിട്ട് നിങ്ങൾ പോയി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യം നിറവേറുക തന്നെ ചെയ്യും. വളരെ ആത്മാർത്ഥതയോട് കൂടി ഓതിയിട്ട് നിങ്ങൾ പുറപ്പെടുക. ഇത് മാത്രമാണോ? അല്ല, ഇനിയുമുണ്ട് പ്രതിഫലങ്ങളേറെ, പ്രതിഫലങ്ങളേറെ ഇനിയുമുണ്ട്. വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് ശേഷം, വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാണല്ലോ, വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് ശേഷം 25 പ്രാവശ്യം ഈ സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ, ഈ സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയോ? എന്താ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം? ബഹുമാനമുള്ളവരെ മനസ്സിലാക്കുക. അഞ്ചായത്തല്ലേ ഉള്ളൂ എന്നുള്ളതല്ല കാര്യം. ആ സൂറത്തുൽ ഖദർ ഖുർആനിലെ 114 സൂറത്തുകൾക്ക് പ്രത്യേകമായിട്ടുള്ള കൂലികളും പ്രതിഫലങ്ങളും ലഭിക്കും. അതിൽപ്പെട്ട ഒരു സൂറത്താണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ജുമുഅയ്ക്ക് ശേഷം 25 പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ ആ വെള്ളിയാഴ്ച എവിടെയൊക്കെ ജുമുഅ നിസ്കാരം നടന്നിട്ടുണ്ടോ, ഏത് പള്ളിയിലൊക്കെ ജുമുഅ നിസ്കാരം നടന്നിട്ടുണ്ടോ, ആ പള്ളിയിൽ നിസ്കരിച്ചവരുടെയൊക്കെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഉമ്മമാർക്കും ഉമ്മമാർക്കും പെങ്ങന്മാർക്കും ഒക്കെ ഓതാം. ജുമുഅ ഞങ്ങൾക്കില്ലല്ലോ, വേണ്ട. നിങ്ങൾ ആ സമയത്ത് ളുഹൂർ നിസ്കാരത്തിന് ശേഷം ആ പായയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ 25 പ്രാവശ്യം ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ അന്നേ ദിവസം ആരൊക്കെ നിസ്കരിച്ചിട്ടുണ്ടോ അവർ നിസ്കരിച്ചതിൻ്റെയൊക്കെ ഒരു കൂലി തീർച്ചയായിട്ടും നമുക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ ഓതാൻ തയ്യാറല്ലേ? ഓതണം, ഓതണം, ഓതിക്കൊണ്ടേ ഇരിക്കണം, ഓതിക്കൊണ്ടേ ഇരിക്കണം. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഈ സൂറത്തിലുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഓതാൻ തയ്യാറായിക്കോളിൻ ഇൻഷാ അല്ലാ.
കൂട്ടത്തിൽ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ ദിക്ർ അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ആരെങ്കിലും ഉണ്ടാവോ? ഇല്ല, ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും അറിയാം ഈ ദിക്ർ. ഈ ദിക്റിൻ്റെ കൂലി എന്താണെന്നറിയോ നിങ്ങൾക്ക്? കൂലി നിങ്ങൾ പഠിക്കണം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണ് ഈ ദിക്ർ. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, നിങ്ങൾ അവന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക, അവന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. മലക്കുകളുടെ ദുആ എപ്പോഴും നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും, എപ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കി പതിവാക്കി ചെല്ലുക. പള്ളിയിൽ നിന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് തൊട്ട് മുമ്പ് 10 മിനിറ്റൊക്കെ മുമ്പ് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിച്ച പല പള്ളികളിലും ഉണ്ടാകും. അത്രയ്ക്ക് കൂലികൾ ലഭിക്കുന്നുവെങ്കിൽ നമുക്ക് ചെല്ലുന്നത് കൊണ്ട് എന്താ പ്രശ്നം? പറയുക, നാവ് കൊണ്ട് പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നല്ലതാണെങ്കിൽ എന്തും ചെയ്യടോ, തൗഫീഖ് നിന്നെ പിന്നിൽ നിന്നും തള്ളിത്തരുമുണ്ട്. അള്ളാഹുവിൻ്റെ തൗഫീഖ് പിറകെ ഉണ്ടാകും. നമ്മുടെ നീയത്ത് നല്ലതാണെങ്കിൽ, നമ്മുടെ നീയത്ത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ നാം ചെയ്യുന്നതിൻ്റെ കൂലി, അതിൻ്റെ തൗഫീഖ് തീർച്ചയായിട്ടും അള്ളാഹു തരിക തന്നെ ചെയ്യും. അതിലൊരു സംശയവും ആർക്കും വേണ്ട. സംശയമുണ്ടോ? സംശയത്തോടെ ഇരിക്കുക. സംശയം അള്ളാഹുവിൻ്റെ പേരിൽ ചൊല്ലപ്പെടുന്ന ദിക്റുകളും ഖുർആനിലെ ആയത്തുകൾക്കും കൂലിയും പ്രതിഫലമൊക്കെ ലഭിക്കും. അതിലൊരു സംശയവും നമുക്ക് വേണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ഞാൻ ഈ സൂറത്ത് നമുക്ക് ആദ്യമൊന്നും എല്ലാവർക്കും കൂടി ഒന്ന് പാരായണം ചെയ്യണം. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇൻഷാ അള്ളാഹ് ചൊല്ലിക്കോളീൻ, ഓതിക്കോളീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ. എല്ലാവരും ചൊല്ലിക്കോളിൻ, ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളിൻ. ഒരുപാട് ഒരുപാട് കൂലികൾ ലഭിക്കുന്ന ഒരു സൂറത്താണ്. ഒട്ടനവധി പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒട്ടനവധി കൂലികൾ പ്രതിഫലങ്ങൾ ലഭിക്കുന്ന വളരെ മഹത്വമാക്കപ്പെട്ട ഒരു സൂറത്താണ് ഈ നിങ്ങൾ കാണുന്ന സൂറത്തുൽ ഖദ്ർ. അതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങളുടെ എന്താവശ്യമുണ്ടെങ്കിലും, നിങ്ങൾ ഏത് പ്രശ്നത്തിൻ്റെ പിടിയിലമർപ്പെട്ടെങ്കിലും, നിങ്ങൾ ഏത് പ്രതിസന്ധിയിലകപ്പെട്ടെങ്കിലും ആത്മാർത്ഥമായിട്ട് ഈ സൂറത്തുകൾ ഓതി നിങ്ങൾ എന്ത് പ്രശ്നമാണോ പരിഹരിക്കേണ്ടത് അള്ളാഹുവിങ്കിലേക്ക് നിങ്ങൾ കരങ്ങൾ ഉയർത്തിയാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതാണ്. നിങ്ങൾക്ക് എന്ത് വലിയ ആഗ്രഹമുണ്ടെങ്കിലും എന്ത് വലിയ മുറാദുണ്ടെങ്കിലും ഈ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് ചോദിച്ചു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കരങ്ങളെ ഒരിക്കലും തട്ടുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ളവരെ, ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എന്ത് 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 വിഷമങ്ങളുണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ട് ഈ സൂറത്ത് ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, കരുണയുള്ള അള്ളാഹ്, കൃപയുള്ള തമ്പുരാനെ, ഞങ്ങളുടെ ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ എല്ലാ കാര്യങ്ങളും സ്വാലിഹീങ്ങളായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവേ നിനക്കിഷ്ടപ്പെട്ടതാക്കി നീ മാറ്റണേ അല്ലാ. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധിയും അള്ളാഹുവേ നീ കരകയറ്റണേ തമ്പുരാനെ. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, കടക്കാരിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, മറ്റൊരാളുടെ മുന്നിൽ കടം വാങ്ങുന്നതിൽ ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, ഹലാലായ സമ്പത്ത് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, രോഗങ്ങൾ കൊണ്ട് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ല തമ്പുരാനെ. പടച്ച തമ്പുരാനെ, അള്ളാഹുവേ, നിന്റെ മുന്നിൽ നീട്ടുന്ന ഈ കരങ്ങളെ നിന്റെ സൃഷ്ടികളുടെ മുന്നിൽ നീ നീട്ടിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, മാരകമായ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ അവയവങ്ങൾ കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. ഇതിനാമീൻ പറയുന്നവരെ നീ സ്വീകരിക്കണേ അല്ലാ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീഉൽ അൻബിയാ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു പറഞ്ഞത് എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.